എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം LPG സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലം ജില്ലയിൽ ഒരു ക്ലാസ് എടുക്കാനുള്ള സാഹചര്യം ഉണ്ടായി. ആ ഒരു ക്ലാസ് കഴിഞ്ഞപ്പോൾ മനസ്സിലായത് നമ്മുടെ LPG, നമ്മുടെ കുക്കിംഗ് ഗ്യാസ് ഉപയോഗിക്കുന്ന പലരും അതിൻ്റെ കൃത്യമായിട്ടുള്ള എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളൊരു അവയർനെസ് ഇല്ലാതെ കൊണ്ടാണ് ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് LPG നമ്മൾ എന്താണ് LPG, അതുപോലെ തന്നെ എങ്ങനെ അതിൻ്റെ കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിക്കണം, അതല്ലെങ്കിൽ ഒരു അപകടം ഉണ്ടാകാതിരിക്കാൻ നമ്മൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ എന്തെല്ലാമാണ്, ഒരു അപകടമുണ്ടായാൽ നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നീ കാര്യങ്ങളെല്ലാം ഒരു സീരീസ് പോലെ ഒരു ചെറിയ ഒന്നോ രണ്ട് വീഡിയോ അല്ലെങ്കിൽ മൂന്നോ നാലോ വീഡിയോയിൽ ഉൾപ്പെടുത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അതെല്ലാം കൂടിയിട്ട് ഒരുപാട് സമയം ദൈർഘ്യം നീണ്ടു പോകുന്നത് കൊണ്ടാണ് 2-3 വീഡിയോയിലായിട്ട് ഉൾക്കൊള്ളിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ആദ്യ ഭാഗം എന്നോണമാണ് ഈ ഒരു വീഡിയോ നമ്മൾ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഇതിൻ്റെ ഒരു അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ്. യൂട്യൂബിൽ പല വീഡിയോകളുണ്ടെങ്കിലും നമ്മളറിയാവുന്ന പേരിലേക്ക്, അതല്ലെങ്കിൽ ഈ ഒരു എൻ്റെ ഒരു വീഡിയോ വാച്ച് ചെയ്യുന്ന കുറച്ച് ആളുകളിലേക്കെങ്കിലും ഈ ഒരു ഇൻഫർമേഷൻ എത്തിക്കുന്നതിലൂടെ അവർക്ക് ഒരു അവബോധം സൃഷ്ടിക്കുക, അവർക്ക് ഒരു അപകടമില്ലാതെ സേവ് ചെയ്യാനായിട്ടുള്ളൊരു ശ്രമം എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും Limitless living പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമേ പറയാനുള്ളൊരു കാര്യം, ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം വളരെ അറിവും അതുപോലെ തന്നെ ഈ ഒരു മേഖലയെക്കുറിച്ചുള്ള ജ്ഞാനമുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു പക്ഷേ തോന്നിയേക്കാം. പക്ഷേ ഈ വീഡിയോ വാച്ച് ചെയ്യുന്ന ഒരാൾക്ക് പോലും ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നാൻ പാടില്ല, അവർക്ക് മനസ്സിലാക്കാൻ തക്ക തരത്തിലാവണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയോട് കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ ഈ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എന്താണ് LPG എന്നുള്ളതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. LPG എന്ന് പറയുന്നത് ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ്, അതായത് വാതകാവസ്ഥയിലുള്ള പ്രൊപ്പെയിൻ ആൻഡ് ബ്യൂട്ടെയിൻ ഈ രണ്ട് വാതകങ്ങളെ ദ്രവ്യരൂപത്തിൽ അതല്ലെങ്കിൽ ദ്രവീകരിച്ച ഫോമിൽ, അതായത് വാതകത്തെ വെള്ളത്തിൻ്റെ അവസ്ഥയിലേക്ക് ദ്രവ്യരൂപത്തിലാണ് നമ്മുടെ സിലിണ്ടറിൽ സ്വരൂപിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതായത് അത്രയും കംപ്രഷനിലാണ് നമ്മുടെ സിലിണ്ടറിൽ ഈ ഒരു വാതകത്തെ ദ്രവീകരിച്ച രൂപത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഉദാഹരണം പറയുകയാണെങ്കിൽ വളരെ പ്രഹരശേഷിയുള്ള ഒരു കാര്യമാണ് നമ്മുടെ സിലിണ്ടറിൽ ഉള്ളത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം. ഇപ്പോൾ നമ്മൾ ചെറുപ്പത്തിലെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബാലരമയൊക്കെ ഒരു പക്ഷേ വായിച്ചിട്ടുള്ള ആളുകൾ ഈ ഒരു വീഡിയോ കേൾക്കുന്നുണ്ട്. അപ്പോൾ മായാവിനെ കുപ്പിയിലാക്കുമ്പോൾ എങ്ങനെയാണ് ആ മായാവിക്ക് അതിൻ്റെ കഴിവുകൾ പ്രയോഗിക്കാൻ പറ്റില്ല അല്ലേ? പക്ഷേ കുപ്പിക്ക് ഉള്ളിൽ വരുന്നതിന് മുൻപും അതിന് പുറത്ത് കടന്നാലും മായാവിക്ക് ഒരുപാട് കഴിവുകളുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു കുക്കിംഗ് ഗ്യാസും. നമ്മുടെ ഈ ഒരു സിലിണ്ടറിനുള്ളിൽ എന്നുള്ളത് വളരെ പരിമിതമായിട്ടുള്ള ഒരു പ്രഹരശേഷിയാണ് അതിനുള്ളൂ. പക്ഷേ അത് ഒരുമിച്ച് പുറത്തു വന്നാൽ, അതല്ലെങ്കിൽ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അതിൽ ഒരു കിലോഗ്രാം ലിക്വിഫൈഡ് പെട്രോളിയം പുറത്ത് വന്നാൽ അത് 250 മടങ്ങ്, അതായത് 250 കിലോ ഗ്യാസായിട്ട് കൺവേർട്ട് ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഒരു സിലിണ്ടറിൽ ഏകദേശം 14.2 ആണ് നമ്മുടെ ഒരു നമ്മുടെ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന ഒരു സിലിണ്ടറിൽ അതിൻ്റെ വെയിറ്റ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ പ്രഹരശേഷി എത്രയാണ് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ കുക്കിംഗ് ഗ്യാസിൽ അടങ്ങിയിട്ടുള്ളത് പ്രൊപ്പെയിൻ ആൻഡ് ബ്യൂട്ടൈൻ എന്ന വാതകങ്ങളുടെ മിശ്രിതമാണ്. ഇത് ദ്രവീകരിച്ച രൂപത്തിലാണ് നമ്മുടെ സിലിണ്ടറിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പോയിന്റ്. അതുപോലെ തന്നെ ഈ ഒരു ഗ്യാസിന് പ്രത്യേകിച്ച് മണമോ അതുപോലെ തന്നെ നിറമോ ഇല്ല എന്നുള്ളതാണ്. ഈഥൈൻ മെർക്കാപ്റ്റൻ എന്ന് പറയുന്ന ഒരു മിശ്രിതം അതിൽ ആഡ് ചെയ്തത് കൊണ്ടാണ് നമുക്കൊരു ഗ്യാസ് ലീക്കാവുമ്പോൾ ഒരു മുട്ട ചീഞ്ഞൊരു മണമൊക്കെയാണ് അതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അതായത് ഇഥൈൽ മെർക്കാപ്റ്റൻ എന്ന് പറയുന്ന മിശ്രിതത്തിൻ്റെ സ്മെല്ലാണത് അത് ആഡ് ചെയ്തിട്ടുള്ളത്. ഇൻ കേസ് ഒരു ലീക്ക് വന്നാൽ നമുക്ക് അത് അറിയുന്നതിന് വേണ്ടിയിട്ടും അതിന് വേണ്ടിയിട്ടുള്ള പ്രിക്കോഷൻസ് നമ്മൾ എടുക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ഈ ഒരു മിശ്രിതം ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് രണ്ടാമത്തെ അതിനോടനുബന്ധിച്ച് പറയാനുള്ള ഒരു കാര്യം. മൂന്നാമത്തത്, ഒരു ഗ്യാസ് കത്തണമെങ്കിൽ 3 എലമെൻറ്റ്സ് അതിൽ വേണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഓക്സിജൻ്റെ സാന്നിധ്യം, അതുപോലെ തന്നെ തീ, ഗ്യാസ്, ഈ 3 കോമ്പിനേഷൻ വരുമ്പോഴാണ് ഒരു ഗ്യാസ് തീയിലേക്ക് കൺവേർട്ട് ആവുന്നത്. അതായത് ഓക്സിജൻ്റെ സാന്നിധ്യമില്ലാതെ ഒരിക്കലും ഒരു തീ കത്തില്ല എന്നുള്ളതും ഇതിനോടൊപ്പം നമ്മൾ വായിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ അതിനോടൊപ്പം പറയേണ്ട ഒരു കാര്യം, ഒരിക്കലും നമ്മളൊരു തീ അണയ്ക്കാനായിട്ട് സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നതാണെന്ത്? വെള്ളം എന്നുള്ളത്. നമ്മുടെ ഈ ഒരു കുക്കിംഗ് ഗ്യാസ് ഒരു പക്ഷേ ഇൻ കേസ് എന്തെങ്കിലും തീപിടുത്തം ഉണ്ടായാലും ഒരിക്കലും വെള്ളം പ്രായോഗികമല്ല എന്നുള്ളതൊരു ഇൻട്രൊഡക്ഷൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം ഇത് കാർബണേറ്റഡ് ഫോമിലാണ് നമ്മുടെ ഈ ഒരു ഇതിൽ വരുന്ന ബ്ലൂട്ടൈൻ ആൻഡ് പ്രൊപ്പൈൻ ഉള്ളത്. ഇതൊരിക്കലും വെള്ളത്തിൽ ലയിക്കില്ല, വെള്ളം ഇതിൽ കലരാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളം കലരാത്തത് കൊണ്ട് ഈ ഒരു തീപിടുത്തമുള്ള സ്ഥലത്തേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അത് പരന്നൊഴുകാനായിട്ട്, അതല്ലെങ്കിൽ പരന്ന് വഴിമാറി അപ്പുറത്തേക്ക് കൺവേർട്ട് ചെയ്ത് വീണ്ടും പടരുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ ഒരു തീ അണയ്ക്കാനായിട്ട് ബാക്കിയുള്ള തീകളെ അണയ്ക്കുന്നത് പോലെ നമ്മുടെ കുക്കിംഗ് ഗ്യാസ് ഒരിക്കലും വെള്ളം കൊണ്ട് അണയ്ക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് കൂടിയാണ് ഈ ഒരു ഇൻട്രൊഡക്ഷനിൽ പറയാനുള്ള ഒരു കാര്യം. അപ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. എന്താണ് LPG എന്നുള്ളത് നമ്മൾ പറഞ്ഞു. രണ്ട് തരം വാതകങ്ങളുടെ മിശ്രിതമാണ്, ദ്രവീകരിച്ച രൂപത്തിലാണ് എന്നുള്ളത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു. അതുപോലെ തന്നെ ഒരു നിറമോ മണമോ ഇല്ലാത്ത ഒരു വാതകമാണ് LPG എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ തീ അണയ്ക്കാനായിട്ട് ഒരിക്കലും നമ്മുടെ വെള്ളം പ്രായോഗികമല്ല എന്നുള്ളൊരു ഇൻഫർമേഷൻ നമ്മൾ പറഞ്ഞു. ഈ 3-4 കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉദ്ദേശിച്ചത്. ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നെക്സ്റ്റ് എപ്പിസോഡുകളിൽ നമ്മുടെ വീട്ടിലേക്ക് LPG കയറ്റുന്നത് മുതൽ നമ്മൾ കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇൻ കേസ് തീ പിടിച്ചാൽ, എവിടെയെങ്കിലും ഭാഗത്ത് തീ പിടിച്ചാൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അതല്ലെങ്കിൽ തീ പിടിക്കാതിരിക്കാൻ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം ഇത് ആളുകളിലേക്ക് എത്തണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത ഒരു എപ്പിസോഡിൽ, 2-3 എപ്പിസോഡുകളിലായിട്ട് ഇതിൻ്റെ തുടർ കാര്യങ്ങളുണ്ടാകും. അപ്പോൾ ഈ ഒരു ചാനൽ കാണുന്ന ആളുകൾ ഇത് പരസ്പരം നമുക്ക് അറിയാവുന്നവരിലേക്ക് ഷെയർ ചെയ്യുക. അതല്ലെങ്കിൽ ഇതിൽ പറയുന്ന കാര്യങ്ങളെങ്കിലും നമ്മളെ ചുറ്റുവട്ടത്തേക്ക്, നമ്മളറിയുന്ന ആളുകളിലേക്ക്, അറിയാത്ത ആളുകളിലേക്കൊക്കെ അവരുടെ സുരക്ഷയും കൂടി നമ്മുടെ ഉത്തരവാദിത്തമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് പരസ്പരം കമ്മ്യൂണിക്കേഷൻ ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. വരും എപ്പിസോഡുകളിൽ നമുക്ക് വീണ്ടും പുതിയ കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ thank you.